നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ രക്ഷാകവചമായി പ്രവർത്തിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർഎസ്എസ് നേതാവിനെ എഡിജിപി കണ്ടത് ഒരു ക്രിമിനൽ കുറ്റമാണോ? നാടിനെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നമാണോ? അടിയന്തര പ്രമേയത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഗൗരവതരമായ വിഷയങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസ് തയ്യാറാവാത്തത്? രാജ്യദ്രോഹ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് പാത്രമാവുന്നില്ല? സ്വർണ്ണക്കള്ളക്കടത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സഹായിക്കുന്നു, എഡിജിപിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും സഹായിക്കുന്നു. ഇതെന്തുകൊണ്ട് അടിയന്തര പ്രമേയത്തിൽ വരുന്നില്ല? അപ്പോ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ശ്രദ്ധ തിരിച്ചുവിടുക, വോട്ട് ബാങ്കിന് വേണ്ടി നിയമസഭയെ കളമാക്കുക, പിണറായി വിജയനെ സംരക്ഷിക്കുക, പിണറായി വിജയന് രക്ഷാകവചം ഒരുക്കുന്ന പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത്.